ഹലോ, ഞാൻ ഇന്ന് വൈകുന്നേരത്ത് ഒരു ഈവനിങ് വാക്കിന് ഇറങ്ങിയാണ്. ഞാനും ഏട്ടനും മക്കളൂടെ.
പോന്നു.
അമ്മൂസേ,
ആരാ
ഹലോ.
ആരാ?
പപ്പായ അപ്പു ഇങ്ങോട്ട് നോക്കിയേ. അപ്പു പപ്പായ ഇങ്ങോട്ട് നോ- അപ്പു.
ആ, നിങ്ങൾ ആന്നൊക്കെ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഇവിടെ ചുമ്മാ പാട്ട് കിട്ടാൻ പോവാ.
Welcome to Srinagar.
Srinagar.
ഇതാ ഞങ്ങളിവിടെ ഇവിടെ ഒരു എന്താ പറയുക, welcome to Srinagar എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അവിടെ വന്നിരിക്കുന്നത് തൊട്ട് താഴെ നദിയാണ്. കണ്ടോ നദി. അത് അമ്മൂസ്,
ഹലോ.
അപ്പൂസ്, ഏട്ടൻ.
ഹലോ.
ആരാടാ ആരാടാ?
ഇതാ കണ്ട, അത് കീർത്തനഗറേ അപ്പുറത്തെ സൈഡില്. ഇത് മെയിൻ റോഡാണ്. ഇത് കേദാർനാഥ് ബദ്രീനാഥ് റൂട്ടാണ്.
അന്നാ അവർക്ക് Srinagar ല്ല കാണുന്നത്, ഇതാ കാണുന്നേ.
അത് ഇവിടുത്തെ വലിയ പാലം.
അവിടെ മേലെ ഇരിക്കുന്നുണ്ടോ ആൾക്കാർ? മൂന്നാല്
ഈ Srinagar ഇന്റെ അവിടെ പോയി പറയാം.
നമുക്ക് പോണം, നമുക്ക് പോണം.
അമ്മൂസോ അവിടെ പോയിരുന്നു. അപ്പൊ അപ്പൂനും പോണം, ഏട്ടനും പോയി.
ഈ ഹൈവേ ആയതുകൊണ്ടുണ്ടല്ലോ റോഡിൽ കൂടെ തുരു തുരാ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കോണ്ടിരിക്കും. നമ്മൾ നോക്കാതെ ഇറങ്ങി കഴിഞ്ഞാൽ എപ്പോഴാണ് വന്നിരിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. ഒത്തിരി അപകടം ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ഇപ്പോഴല്ല കേട്ടോ, കൂടുതലും കേദാർനാഥ് ബദ്രീനാഥ് തീർത്ഥയാത്ര തുടങ്ങുമ്പോഴാണ്. അതിപ്പോൾ തുടങ്ങും, ഈ ഏപ്രിലിലെ പകുതിയാകുമ്പോഴത്തേന് തുടങ്ങുവേ. അപ്പോൾ നമ്മുടെ സൂര്യനൊക്കെ അസ്തമിച്ച് തുടങ്ങാൻ പോകുന്നു. ആറുമണി ആകാറായതേ ഉള്ളൂ. പക്ഷെ ഇപ്പോഴും ഇരുട്ടത്തില്ല കേട്ടോ, തണുപ്പൊക്കെ കഴിഞ്ഞുകൊണ്ട് താമസിച്ച് ഇരുട്ടത്തുള്ളൂ. നല്ല പച്ച നിറത്തിൽ അളകനന്ദ നദി ഒഴുകി പൊക്കോണ്ടിരിക്കുന്നു. വെള്ളം കുറവാണേ, മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് വെള്ളമൊക്കെ ഒരുപാട് കുറവ്. പിന്നെ ഡാം തുറക്കുമ്പോൾ ശകലം വെള്ളം കൂടും ഇവിടെ.
ഞാനും അപ്പുറത്തോട്ടൊന്ന് പോവാണേ. വണ്ടി വരുന്നുണ്ട്, റോഡ് ക്രോസ് ചെയ്ത്. മാന്താരി ദേവി മന്ദിർ. വണ്ടിക്ക് പോകരുതോ? കമലേശ്വർ മന്ദിർ, മാ കംസമർദിനി മന്ദിർ, പിന്നെന്താ ഗൗരാദേവി മന്ദിർ, ഗണേശ് മന്ദിർ, പ്രാചീന ഹനുമാൻ മന്ദിർ, നാഗേശ്വർ മന്ദിർ. ഇപ്പൊ വണ്ടിയൊക്കെ പോകുന്നുണ്ടോ? എന്നെ പോന്നെ. സിമന്റാ, സിമന്റ് പൊടി പോ.
അത് പുതിയ വണ്ടിയാന്ന് തോന്നുന്നത്.
ഈ ബോർഡ് ഇവിടെ വെച്ചിട്ട് ഒരു ഡിസംബർ ജനുവരി മാസത്തിലാണ് വെച്ചത്. അപ്പോൾ അതിൽ കാണിച്ചിരിക്കുന്ന ഫോട്ടോ മൊത്തം ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള അമ്പലങ്ങളാണ് ഫുള്ള്. ഞാൻ റോഡ് ക്രോസ് ചെയ്ത് തിരിച്ചു വന്നു.
വൈകുന്നേരം ആകുമ്പോൾ എല്ലാവരും ഇവിടെ നടക്കാൻ ഇറങ്ങും കേട്ടോ. കുറച്ചുകൂടെ കഴിഞ്ഞാൽ പുലിയുടെ ശല്യമുണ്ട് ഇവിടെ. അപ്പോൾ ഒത്തിരി ഇരുട്ടി ആരും നിൽക്കത്തില്ല. ഇപ്പം എല്ലാവരും വരുന്നുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. നടക്കാനൊക്കെ ആളുകൾ ഒരുപാട് വരുന്നുണ്ട്. തണുപ്പ് സമയത്ത് ഇവിടെ പുലിശല്യം ഭയങ്കര കൂടുതലാണ് കേട്ടോ. പക്ഷെ ഇപ്പം ഇല്ല, ഇപ്പം കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇറങ്ങും.
ഞങ്ങളിവിടെ ഇരുന്നപ്പോൾ ഒരു ഗോൾഡൻ റിട്രീവർ ആണോ അതോ നാടൻ റിട്രീവർ ആണോ അറിയത്തില്ല, രോമം കുറവായിരുന്നു.
पहले था, पता नहीं अभी होगा नहीं इधर मलेता में
പക്ഷെ കണ്ടാൽ ഗോൾഡൻ ആണെന്ന് തന്നെ പറയാം കേട്ടോ. പുള്ളിക്കാരൻ നല്ല ശ്രദ്ധിച്ച്
हैं।
ഹലോ,
റോഡ് ക്രോസ് ചെയ്ത് വന്നേ. അപ്പോൾ രണ്ട് അമ്മൂമ്മമാർ നടക്കാൻ ഇറങ്ങി, അവർക്ക് കൂട്ടിന് വന്നതാണ് കേട്ടോ.
क्या बात करता चांदना से बात।
ഇവിടെ പുലിശല്യം ഉള്ളതുകൊണ്ട് ഇവർ കൂട്ടിന് പോകണതാണ്. നല്ല സുന്ദര കുട്ടനായിരുന്നു.
എല്ലാവരും ഇവിടെ വന്നിരിക്കുവാണേ നടന്നിട്ട്. എന്തോ മേളിൽ അതുകൊണ്ട് അവിടെ അവിടെ ഒത്തിരി ആൻറ്റിമാരിരിപ്പുണ്ട്. അതുകൊണ്ട് സൂര്യൻ അസ്തമിച്ചു. ഇവിടെ സമയം ഇപ്പം എന്തായി? സമയം എന്തായി? സമയം ആറ് നാലായേ. ഇന്നത്തെ വീഡിയോ ഈവനിങ് വാക്കിന് വന്നായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചെറിയൊരു വീഡിയോ ആയിരുന്നേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ, ബൈ.